ഉൽപ്പത്തി പുസ്തകത്തിനുള്ള വായന ഏഴാം അധ്യായം പെട്ടക പ്രവേശം കർത്താവ് നോഹിയോട് അരുൾ ചെയ്തു നീയും നിന്റെ കുടുംബം മുഴുവനും പെട്ടകത്തിൽ പ്രവേശിക്കുക കാരണം ഈ തലമുറയിൽ എൻ്റെ മുൻപാകെ നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും നിന്നും ആണും പെണ്ണുമായി ഏഴ് ജോടി വീതവും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഓരോ ജോഡിയും നീ എടുക്കണം അതുപോലെ ആകാശത്തിലെ പക്ഷികളിൽ നിന്ന് പൂവനും പിടിയുമായി ഏഴ് ജോഡി വീതവും ഇത് ഭൂമുഖത്തെ അവയുടെ വംശപരമ്പര നിലനിർത്തേണ്ടതിനാണ് എന്തെന്നാൽ ഏഴ് ദിവസം കൂടി കഴിഞ്ഞാൽ നാൽപ്പത് പകലും നാൽപ്പത് രാവും ഭൂമിയിൽ ഞാൻ മഴ പെയ്ക്കും ഞാൻ ഉരുവാക്കിയ സകല ജീവികളെയും ഞാൻ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കും കർത്താവ് തന്നോട് കൽപ്പിച്ചതുപോലെയെല്ലാം നോഹ ചെയ്തു നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായപ്പോഴാണ് ഭൂമിയിൽ നോഹയും അവനോടൊപ്പം അവന്റെ പുത്രന്മാരും അവന്റെ ഭാര്യമാരും അവന്റെ പുത്രന്മാരുടെ ഭാര്യമാരും ചെല പ്രളയത്തിനു മുൻപേ പെട്ടകത്തിലേക്ക് വന്നു ശുദ്ധിയുള്ള മൃഗങ്ങളിൽ നിന്നും ശുദ്ധിയില്ലാത്തവയിൽ നിന്നും പക്ഷികളിൽ നിന്നും നിലത്തിഴിയുന്ന സകലത്തിലും നിന്നും നോഹയോട് കർത്താവ് കൽപ്പിച്ചതുപോലെ രണ്ടു വീതം ആണും പെണ്ണുമായി നോഹയുടെ അടുത്ത് പെട്ടകത്തിലേക്ക് വന്നു ഏഴാം ദിവസം ഭൂമിയിൽ ജലപ്രളയമുണ്ടായി നോഹയുടെ ജീവിതത്തിന് അറുനൂറാം വർഷം രണ്ടാം മാസം പതിനേഴാം ദിവസം അതേ ദിവസം അത്യാഘാതത്തിന്റെ ഉറവകളെല്ലാം പൊട്ടിയൊഴുകയും ആകാശ ചാലകങ്ങൾ തുറക്കപ്പെട്ടു നാൽപ്പത് പകലും ാവും ഭൂമിയിൽ മഴ പെയ്തുകൊണ്ടിരുന്നു ഈ ദിനം തന്നെ നോഹേം നോഹയുടെ പുത്രന്മാരായ ഷേം ഹാം യാഫത്ത് എന്നിവരും നോഹയുടെ ഭാര്യ അവന്റെ പുത്രന്മാരുടെ മൂന്ന് ഭാര്യമാർ എന്നിവരും അവനോടൊപ്പം പെട്ടകത്തിൽ പ്രവേശിച്ചു അവരും ഇനമനുസരിച്ച് എല്ലാ ജീവികളും എല്ലാ കന്നുകാലകളും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഉരകങ്ങളും എല്ലാ പക്ഷികളും ും ജീവശ്വാസമുള്ള എല്ലാ ശരീരങ്ങളിലും നിന്ന് രണ്ടു വീതം നോഹയുടെ അടുത്ത് പെട്ടകത്തിലേക്ക് വന്നു അവനോട് ദൈവം കൽപ്പിച്ചതുപോലെ സകല ശരീരികളിലും നിന്ന് ആണും പെണ്ണുമായി വന്നവയെല്ലാം അകത്ത് കടന്നു അവനെ അകത്താക്കി വാതിലടച്ചു ജലപ്രളയം ഭൂമിയുടെ മേൽ നാൽപ്പത് ദിവസത്തേക്ക് ജലപ്രളയം ഉണ്ടായി ജലം പെരുകി പെട്ടകത്തെ ഉയർത്തി അത് ഭൂമിക്ക് മുകളിൽ ഉയർന്നുപൊങ്ങി ജലം പ്രബലപ്പെടുകയും ഭൂമിയിൽ ഏറെ ഏറെപ്പെരുകയും ചെയ്തു പെട്ടകം ചില ചരിച്ചു ജലം ഭൂമിക്ക് മേൽ അത്യധികം പ്രബലപ്പെട്ടു ആകാശം മുഴുവൻ്റെ കീഴിലുള്ള എല്ലാ ഉന്നത പർവ്വങ്ങളും മൂടപ്പെട്ടു പർവ്വതങ്ങൾ മൂടപ്പെടുമാറി ജലം അവയ്ക്ക് മുകളിൽ പതിനഞ്ച് മുഴം ഉയർന്നു നിന്നു പക്ഷികളിലും കന്നുകാലുകളിലും വന്യമരങ്ങളിലും ഭൂമിയിൽ നിറഞ്ഞിരുന്ന എല്ലാ ജന്തുക്കളിലും പെട്ട എല്ലാ ഊചര ശരീരങ്ങളും ചത്തൊടുങ്ങി ഒപ്പം എല്ലാ മനുഷ്യരും കരയിലുള്ളവയും ജീവചൈതന്യ ശ്വാസം നാസാരന്ധ്രങ്ങളിലുള്ളവയെല്ലാം ചത്തും മനുഷ്യൻ മുതൽ മൃഗം വരെ ഇടചന്ത മുതൽ ആകാശപ്പറവ വരെ ഭൂമുഖത്തെ സകല ജീവികളെയും അവിടുന്ന് തുടച്ചുമാറ്റി അവ ഭൂമിയിൽ നിന്ന് തൊടിച്ചു നീക്കപ്പെട്ടപ്പോൾ നോഹയും അവനോടൊപ്പം പെട്ടകത്തിലുണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു നൂറ്റമ്പത് ദിവസം വെള്ളപ്പൊക്കം ഭൂമിക്ക് മേൽ പ്രബലപ്പെട്ടുനിന്നു